ആത്മാവ്, പുനർജന്മം ഇതൊക്കെ മനുഷ്യന്റെ വെറും സങ്കല്പമാണോ എന്നും അതല്ല സത്യമാണോ എന്നും നമുക്കെല്ലാവർക്കുമുള്ള ഒരു സംശയമാണ് അല്ലേ? പുനർജന്മത്തെക്കുറിച്ചും പുനർജനിച്ചു വന്നവരെക്കുറിച്ചുമൊക്കെ പലയിടത്തും നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും ലോകത്തെ തന്നെ ഞെട്ടിച്ച പുനർജന്മം സത്യമാണെന്ന് അടിവരയിട്ട് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി പോലും സമ്മതിച്ചു തന്ന ഒരു പുനർജന്മ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ പതിനൊന്നിന് ഡൽഹിയിലെ ചീരവാല മൊഹല്ല സ്വദേശിയായ ബാബുരംഗ് ബഹദൂർ മാത്തൂറിന് ഒരു മകൾ ജനിക്കുന്നു. അവൾക്ക് ശാന്തി ദേവി എന്ന് അവർ പേരിട്ടു. നാലു വയസ്സുവരെ ശാന്തി ദേവി സംസാരിച്ചിരുന്നില്ല. എന്നാൽ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അവളിൽ വ്യത്യസ്തത പ്രകടമായി. അവൾ ഭർത്താവിനെയും മകനെയും കുറിച്ച് സംസാരിച്ചു തുടങ്ങി. ഇത് അവളുടെ വീടല്ലെന്നും അവളുടെ വീട് അങ്ങ് ഉത്തർപ്രദേശിൽ മധുരയിലാണെന്നും അവൾ പറഞ്ഞു. തൻ്റെ ഭർത്താവ് മധുരയിൽ താമസിക്കുന്നുണ്ടെന്നും വസ്ത്രക്കട നടത്തുകയാണെന്നും തങ്ങൾക്ക് ഒരു മകനുണ്ടെന്നും അവൾ പറഞ്ഞു. അവൾ അവളെ സ്വയം വിശേഷിപ്പിച്ചിരുന്നത് ചൗബിൻ എന്നാണ്. ചൗബിൻ എന്നാൽ ചൗബയുടെ ഭാര്യ. അവളുടെ ഭർത്താവിൻ്റെ കുടുംബപ്പേരായിരുന്നു അത്. പക്ഷേ ഇതൊന്നും ശാന്തിദേവിയുടെ മാതാപിതാക്കൾ അത്ര കാര്യമായിട്ടെടുത്തില്ല. കുട്ടി വെറുതെ പറയുന്നതായിരിക്കുമെന്ന് അവർ കരുതി. ദിവസങ്ങൾ പോകുന്തോറും അവൾ ഈ കാര്യങ്ങളൊക്കെ ആവർത്തിച്ച് പറയാൻ തുടങ്ങി. ഭർത്താവിനെക്കുറിച്ചും മകനെക്കുറിച്ചും ഓരോന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നത് കണ്ടപ്പോൾ ശാന്തിദേവിയുടെ അച്ഛനും അമ്മയ്ക്കും സംശയമായി. ഭക്ഷണം കഴിക്കുമ്പോൾ പോലും അവൾ മധുരയിലെ അവളുടെ വീട്ടിലെ വിവിധ തരം മധുര പലഹാരങ്ങൾ കഴിച്ചിരുന്ന കാര്യമൊക്കെ പറയാൻ തുടങ്ങി. അമ്മ അവളെ വസ്ത്രം ധരിപ്പിക്കുമ്പോൾ മധുരയിൽ അവൾ ധരിക്കാറുണ്ടായിരുന്ന വസ്ത്രങ്ങളെക്കുറിച്ചും അതിൻ്റെ നിറങ്ങളെക്കുറിച്ചുമൊക്കെ പറയും. ഭർത്താവിനെക്കുറിച്ച് അവൾ മൂന്ന് കാര്യങ്ങളായിരുന്നു പറഞ്ഞത്. അയാൾ നല്ല വെളുത്തിട്ടാണ്, ഇടത് കവളിൽ ഒരു വലിയ മറുകുണ്ട്, കണ്ണട വെച്ചിട്ടാണ് എപ്പോഴും നടക്കുക. മാത്രമല്ല ഭർത്താവിൻ്റെ തുണിക്കട ദ്വാരകാധീഷ് ക്ഷേത്രത്തിന് മുൻവശത്താണെന്നും അവൾ പറഞ്ഞു. ആറു വയസ്സാകുമ്പോഴേക്കും ശാന്തിദേവി പറയുന്ന കാര്യങ്ങളൊക്കെ അവളുടെ മാതാപിതാക്കളുടെ സ്വൈര്യം കെടുത്തി. അവൾ തൻ്റെ പ്രസവ ശസ്ത്രക്രിയയെക്കുറിച്ച് പോലും സംസാരിച്ചു. ഇത് കേട്ട് അത്ഭുതപ്പെട്ട അവളുടെ മാതാപിതാക്കൾ കുടുംബ ഡോക്ടറോട് ഇതിനെക്കുറിച്ചിട്ട് സംസാരിച്ചു. ഒരു ചെറിയ കുട്ടി എങ്ങനെയാണ് ഇത്തരമൊരു ശസ്ത്രക്രിയയെക്കുറിച്ച് വിശദമായി വിവരിക്കുന്നതെന്ന് അദ്ദേഹത്തിനും അതിശയമായി. ഇതോടെ ഈ സംഭവത്തിന് പിന്നിൽ ഒരു പൂർവ്വജന്മത്തിന്റെ ഓർമ്മകളായിരിക്കാമെന്ന അഭിപ്രായം ശക്തമായി.
ദിവസങ്ങൾ കഴിയുന്തോറും മാതാപിതാക്കളോട് തന്നെ മധുരയിലേക്ക് കൊണ്ടുപോകാൻ അവൾ വാശി പിടിച്ചു. എങ്കിലും ഒമ്പത് വയസ്സ് വരെയും ഭർത്താവിന്റെ പേര് അവൾ പറയാതെ നടന്നു. ഭർത്താവിന്റെ പേര് ഉച്ചരിക്കാതെ കഴിയുന്നത് അക്കാലത്ത് പതിവായിരുന്നു. മധുരയിൽ കൊണ്ടുപോയാൽ ഭർത്താവിനെ തിരിച്ചറിയുമെന്ന് നാണത്തോടെ അവൾ മാതാപിതാക്കളോട് പറയുകയും ചെയ്തു. ഒരു ദിവസം ശാന്തിദേവിയുടെ അകന്ന ബന്ധുവായ ഹൈസ്കൂൾ അധ്യാപകനായ ബാബു ബിഷൻ ചന്ദ് ശാന്താദേവിയോട് അവളുടെ ഭർത്താവിന്റെ പേര് പറഞ്ഞാൽ താൻ അവളെ മധുരയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാമെന്ന് ഉറപ്പുകൊടുത്തു. ഈ വാഗ്ദാനത്തിൽ ആകർഷിതയായി അവൾ നാണത്തോടെ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, പണ്ഡിറ്റ് കേദാർനാഥ് ചൗബെ. അങ്ങനെ ബിഷൻ ചന്ദ് കേദാർനാഥിനെ കുറിച്ചുള്ള വിശദമായ അന്വേഷണങ്ങൾ നടത്തി. ശാന്തിദേവി പറഞ്ഞതൊക്കെ സത്യമാണെന്ന് തിരിച്ചറിഞ്ഞ ബിഷൻ ചന്ദ് സത്യത്തിൽ ഞെട്ടിപ്പോയി. കേദാർനാഥ് ചൗബെക്ക് അദ്ദേഹം ഒരു കത്തയച്ചു. ശാന്തിദേവി പറഞ്ഞ വിവരങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള കത്തിൽ ഡൽഹിയിലേക്ക് ഒന്ന് വരുമോ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം എഴുതിയത്. അവൾ പറഞ്ഞതൊക്കെ ശരിയാണെന്നും ഡൽഹിയിൽ താമസിക്കുന്ന തന്റെ ബന്ധുവായ കാഞ്ചിമെലിന് ശാന്തിദേവിയെ ഒന്ന് നേരിൽ വന്ന് കാണാനുള്ള അവസരമൊരുക്കി നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് കേദാർനാഥ് തിരികെ മറുപടി നൽകി. അങ്ങനെ ശാന്തിദേവിയെ കാഞ്ചിമൽ കാണാനെത്തുന്നു. അവൾ കാഞ്ചിമലിനെ തന്റെ ഭർത്താവിന്റെ കസിനാണ് എന്ന് തിരിച്ചറിയുന്നു. മധുരയിലെ സ്വന്തം വീടിനെക്കുറിച്ചൊക്കെ അവൾ വാചാലയായി സംസാരിക്കുന്നത് കണ്ടപ്പോൾ കാഞ്ചിമൽ അത്ഭുതപ്പെട്ടു. അതിനാൽ അദ്ദേഹം നേരിട്ട് മധുരയിലേക്ക് പോയി കേദാർനാഥിനെ ദില്ലിയിലേക്ക് വരാൻ പ്രേരിപ്പിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് നവംബർ പന്ത്രണ്ടിന് കേദാർനാഥ് തന്റെ മരിച്ചുപോയ ഭാര്യയിൽ ജനിച്ച മകൻ നവനീത് ലാലിനെയും പുതിയ ഭാര്യയെയും കൂട്ടി ദില്ലിയിലെത്തുന്നു. അടുത്ത ദിവസം അവർ ശാന്തിദേവിയുടെ വീട്ടിലേക്ക് പോകുന്നു. ശാന്തിയെ പരീക്ഷിക്കാനായി കാഞ്ചിമൽ കേദാർനാഥിനെ അവളുടെ ഭർത്താവിന്റെ മൂത്ത സഹോദരനായി പരിചയപ്പെടുത്തി. കേദാർനാഥിനെ കണ്ട ശാന്തിദേവി വളരെ നാണത്തോടെ പുറകോട്ട് മാറി നിന്നു. ഭർത്താവിന്റെ സഹോദരനെ കാണുമ്പോൾ എന്തിനാണ് ഇത്ര നാണിക്കുന്നത് എന്ന് ആരോ ചോദിച്ചു. ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ശാന്തിദേവി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, ഇദ്ദേഹം എൻ്റെ ഭർത്താവിന്റെ സഹോദരനല്ല, ഇദ്ദേഹം തന്നെയാണ് എൻ്റെ ഭർത്താവ്. അവൾ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ പറഞ്ഞതല്ലേ ഇദ്ദേഹം നല്ല നിറമുള്ള ആളാണ് എന്ന്, കവിളിൽ മറുകുണ്ട് എന്നൊക്കെ. അവൾ അമ്മയോട് അയാൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആലു പറാത്തയും തണ്ണിമത്തൻ സ്ക്വാഷും ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. ഇത് കേട്ട കേദാർനാഥ് ശരിക്കും അത്ഭുതപ്പെട്ടുപോയി. കാരണം അതേ വിഭവങ്ങൾ തന്നെയായിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടതും.
എന്നിട്ടും വിശ്വാസം വരാതെ കേദാർനാഥ് കൂടുതൽ തെളിവുകൾക്ക് വേണ്ടി അവളോട് ഓരോന്ന് ചോദിച്ചപ്പോൾ, നമ്മൾ താമസിച്ചിരുന്ന വീടിന്റെ മുറ്റത്ത് ഒരു കിണറുണ്ടായിരുന്നു, ഞാൻ അവിടെ കുളിക്കുമായിരുന്നു എന്നൊക്കെ അവൾ പറയാൻ തുടങ്ങി. തന്റെ മുൻജന്മത്തിലെ മകനായ നവനീതിനെ കണ്ടപ്പോൾ ശാന്തിദേവി കരഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. അവൾ അവളുടെ പഴയ കളിപ്പാട്ടങ്ങളൊക്കെ ഓടിപ്പോയി എടുത്തുകൊണ്ടുവന്നു അവന് കൊടുത്തു. നവനീതിനെ കണ്ടപ്പോൾ അതെങ്ങനെ നിന്റെ മകനാണെന്ന് തിരിച്ചറിഞ്ഞു എന്ന് കേദാർനാഥ് ചോദിച്ചപ്പോൾ അവൾ മറുപടിയായി പറഞ്ഞത്, അവൻ എൻ്റെ ആത്മാവിൻ്റെ ഒരു ഭാഗമാണ്, ആത്മാവിന് എല്ലാം പരിചയമാണ്. രാത്രി എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. കഴിച്ചതിന് ശേഷം ശാന്തി കേദാർനാഥിന്റെ അടുത്തേക്ക് ചെന്നു. അവൾ വളരെ സങ്കടത്തോടെ അയാളോട് ചോദിച്ചു, നിങ്ങൾ വേറെ വിവാഹം കഴിക്കില്ലെന്ന് എനിക്ക് ഉറപ്പു തന്നിരുന്നതല്ലേ, എന്നിട്ടിപ്പോ മറ്റൊരു സ്ത്രീയെ വിവാഹം ചെയ്തതോ? കേദാർനാഥിന് ഉത്തരമില്ലായിരുന്നു. അയാൾക്ക് അവളുടെ സംസാരവും പെരുമാറ്റവും ഒക്കെ മരിച്ചുപോയ തന്റെ ഭാര്യ ലുഗ്ദിബായിയുടെ പോലെ തന്നെ തോന്നി. പത്ത് വയസ്സ് പ്രായമുള്ളപ്പോഴായിരുന്നു ലുഗ്ദിബായി കേദാർനാഥിനെ വിവാഹം കഴിച്ചത്. വളരെ സന്തുഷ്ടമായ ഒരു ജീവിതമായിരുന്നു അവരുടേത്. ലുഗ്ദിബായി വളരെ ഭക്തിയുള്ളവളായിരുന്നതുകൊണ്ട് ചെറുപ്പത്തിലെ തന്നെ വിവിധ തീർത്ഥാടന കേന്ദ്രത്തിലേക്കൊക്കെ പോകുമായിരുന്നു. അവൾ ആദ്യമായി ഗർഭിണിയായപ്പോൾ ശസ്ത്രക്രിയയിലൂടെ പ്രസവിച്ച കുട്ടി മരിച്ചുപോയി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് അവൾക്ക് വീണ്ടും ശസ്ത്രക്രിയയിലൂടെ ഒരു മകൻ ജനിച്ചു. എന്നാൽ ഒൻപത് ദിവസം കഴിഞ്ഞ് ഒക്ടോബർ നാലിന് ലുഗ്ദിയുടെ നില ഗുരുതരമായി. അങ്ങനെ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ലുഗ്ദിബായി മരണപ്പെട്ടു. ആ സംഭാഷണത്തിന് ശേഷം അയാൾ ഉറപ്പിച്ചു പറഞ്ഞു, ഒരു സംശയവുമില്ല, ഇവൾ എൻ്റെ ലുഗ്ദി തന്നെയാണ്. അങ്ങനെ നവംബർ പതിനഞ്ചിന് കേദാർനാഥ് മധുരയിലേക്ക് തിരിച്ചു മടങ്ങുമ്പോൾ ശാന്തിദേവി അയാളോടൊപ്പം പോകണമെന്ന് വാശി പിടിച്ചു. പക്ഷേ അവളുടെ മാതാപിതാക്കൾ അതിന് അനുവദിച്ചില്ല. ശാന്തിദേവിയുടെ കഥ പത്രങ്ങളിലെല്ലാം വാർത്തയായി വന്നു. ഈ വാർത്തയറിഞ്ഞ നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി ശാന്തിദേവിയോട് സംസാരിച്ചു. നീ എൻ്റെ ആശ്രമത്തിൽ കുറച്ചു നാൾ വന്ന് കഴിയുമോ എന്ന് ഗാന്ധിജി ശാന്തിദേവിയോട് ചോദിച്ചിരുന്നുവെന്ന് പിന്നീട് നൽകിയ ഒരു അഭിമുഖത്തിൽ ശാന്തിദേവി പറയുന്നുണ്ട്. ഈ ഒരു സംഭവത്തിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ഗാന്ധിജി പതിനഞ്ച് പ്രമുഖ വ്യക്തികളടങ്ങുന്ന ഒരു കമ്മിറ്റിയെ നിയമിച്ചു. അതിൽ പാർലമെന്റ് അംഗങ്ങളും ദേശീയ നേതാക്കളും മാധ്യമപ്രവർത്തകരും ഉൾപ്പെട്ടിരുന്നു. ഈ കമ്മിറ്റിയാണ് ശാന്തിദേവിയുടെ കേസ് പഠിച്ചത്. അവർ ശാന്തിദേവിയുടെ മാതാപിതാക്കളെ കൊണ്ട് അവളെ മധുരയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ സമ്മതിപ്പിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് നവംബർ ഇരുപത്തിനാലിന് അവർ ശാന്തിദേവിയുമൊത്ത് യാത്ര തിരിക്കുന്നു. വീട്ടിലേക്ക് പോകുന്ന വഴിയൊക്കെ ശാന്തിദേവി തന്നെയാണ് ഡ്രൈവർക്ക് പറഞ്ഞു കൊടുത്തത്. ഇവിടൊക്കെ ആകെ മാറിപ്പോയല്ലോ എന്ന് അവൾ അത്ഭുതത്തോടെ പറയുന്നുണ്ടായിരുന്നു. വീടെത്തിയപ്പോൾ ആൾക്കൂട്ടത്തിൽ വയസ്സായ ഒരു വ്യക്തിയെ കണ്ട് അവൾ വേഗം പോയി അദ്ദേഹത്തിന്റെ പാദം തൊട്ട് അനുഗ്രഹം വാങ്ങി. അവൾ പറയുന്നു, ഇതെന്റെ ഭർത്താവിന്റെ പിതാവാണ്.
കമ്മിറ്റി അംഗങ്ങൾ അവളെ പരീക്ഷിക്കാനായി പല വിധത്തിലുള്ള ചോദ്യങ്ങളും ചോദിച്ചു. എല്ലാത്തിനും കൃത്യമായ ഉത്തരം തന്നെ ശാന്തിദേവി കൊടുക്കുകയും ചെയ്തു. ആ വീട്ടിലെ ഓരോ മുറിയും അവൾക്ക് പരിചയമായിരുന്നു. അവൾ പറഞ്ഞ മുറ്റത്തുള്ള കിണർ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവൾ അകത്തേക്ക് ഓടിപ്പോയി ഒരു ഫ്ലവർ പോട്ട് എടുത്തു നോക്കി. അവൾ ചോദിച്ചു, അയ്യോ, ഞാനിതിൽ ഒരുപാട് പണമിട്ട് സൂക്ഷിച്ചു വെച്ചിരുന്നല്ലോ, അതൊക്കെ എവിടെ? കേദാർനാഥ് അത് കേട്ടപ്പോൾ അത്ഭുതത്തോടെ പറഞ്ഞു, ലുഗ്ദിയുടെ മരണശേഷം ആ പണം ഞാൻ എടുത്തിരുന്നു. ശാന്തിദേവി പിന്നീട് അവളുടെ മാതാപിതാക്കളുടെ വീട്ടിലേക്ക് പോയി. അമ്മയെയും അച്ഛനെയും കണ്ടപ്പോൾ അവൾ അവരെ കെട്ടിപ്പിടിച്ച് ഒരുപാട് കരഞ്ഞു. കണ്ടുനിന്ന എല്ലാവരെയും കണ്ണീരണിയിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു അതെന്നായിരുന്നു റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നീട് അവളുടെ ആവശ്യപ്രകാരം ദ്വാരഗ്ദി ക്ഷേത്രത്തിൽ കൊണ്ടുപോയി. യാത്ര പറഞ്ഞ് പിരിയും മുമ്പ് കേദാർനാഥ് അവളോട് ഒറ്റയ്ക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു. അയാൾക്ക് അവസാനമായി അവളോട് ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ടായിരുന്നു. ഒൻപത് വയസ്സുള്ള പെൺകുട്ടിയോട് ചോദിക്കാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ പോലും അവൾ തൻ്റെ ലുഗ്ദിബായി തന്നെയാണ് എന്ന് ഉറപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് ആ ഒരു കാര്യം കൂടി അവളോട് ചോദിക്കാനുണ്ടായിരുന്നു. കഠിനമായ സന്ധിവാതം പിടിപെട്ടായിരുന്നു ലുഗ്ദിബായി രോഗശയ്യയിലായത്. പ്രസവിക്കാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടും അവർക്ക് ഒരു കുഞ്ഞ് ജനിച്ചു. പ്രസവത്തോടെ ലുഗ്ദിബായി മരിക്കുകയും ചെയ്തു. രോഗിയായി കിടന്ന അവളുമായി എങ്ങനെയായിരുന്നു ഒരു കുഞ്ഞുണ്ടാവാനുള്ള ബന്ധം സാധിച്ചത് എന്ന കാര്യമായിരുന്നു കേദാർനാഥിന് അറിയേണ്ടിയിരുന്നത്. അവർക്ക് മാത്രം അറിയാവുന്ന ആ കാര്യം ആ കൊച്ചുകുട്ടിയുടെ വായിൽ നിന്ന് വിവരിച്ചു കേട്ടപ്പോൾ കേദാർനാഥ് ശരിക്കും കരഞ്ഞുപോയി എന്നാണ് പറയുന്നത്. ശാന്തിദേവി ലുഗ്ദിബായി ആണെങ്കിലും കേദാർനാഥിനൊപ്പം ജീവിക്കാൻ അവൾക്ക് കഴിയില്ലായിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഡിസംബർ ഇരുപത്തിയേഴാം തീയതി തൻ്റെ അറുപത്തിയൊന്നാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറയുന്നത് വരെയും ശാന്തിദേവി അവിവാഹിതയായിരുന്നു. അവരുടെ മനസ്സിൽ കേദാർനാഥും മകനും മാത്രമായിരുന്നു ഉള്ളത്.